ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഛർദ്ദിച്ചു. ഞാൻ പനിയായിരുന്നു എനിക്ക്. അമ്മയ്ക്ക് ഒരു ആവശ്യമായിട്ട് കുടുംബശ്രീ മീറ്റിങ്ങിന് പോകണമായിരുന്നു. ആ മീറ്റിങ്ങിനൊക്കെ പോയപ്പോൾ വൈകുന്നേരം ഞാൻ ഛർദ്ദിച്ചു. ഇനി ഇറങ്ങിയില്ല ഗൈസ്. ഉച്ചയ്ക്ക് പറഞ്ഞു, എനിക്ക് തലയിൽ കനം ഉണ്ടായിരുന്നു, കനം കനം. അപ്പോൾ അമ്മാമ്മ നിറയെ പ്രാവശ്യം എനിക്ക് ചോറ്. ഞാൻ പറഞ്ഞു, അമ്മാമ്മ വേണ്ട വേണ്ട പറഞ്ഞ് പറഞ്ഞ് അമ്മാമ്മ കഴിക്കും. പറഞ്ഞ് പറഞ്ഞ് അമ്മാമ്മ കേട്ടില്ല. പറയാണ് ഇത് വിറ്റാമിനാണ് കഴിക്കണം പറഞ്ഞ് ഇതെല്ലാം കഴിപ്പിച്ച് ഇന്ന് തലയിൽ ഭയങ്കര കനമൊക്കെ ആയി. ഇന്ന് തണുപ്പാണ് ഞാൻ നിറയെ കുടിച്ചത്. ഇന്ന് ഞാൻ വ്യത്യസ്തമായിട്ടുള്ള കാപ്പിയൊക്കെ കുടിച്ച് വയറിത്തിരി ഇതായിപ്പോയി. പിന്നെ പനിയായിരുന്നു. ഛർദ്ദിക്കുകയൊക്കെ ഞാൻ ചെയ്തു. അമ്മ അവിടെ ഇട്ട് വെച്ചു. അപ്പോൾ എന്നാൽ ശരി ഗൈസ്, ബൈ.